ഹായ് ഫ്രണ്ട്സ്, ദേ ഇത് കണ്ടില്ലേ, ഞങ്ങളുടെ സിംബ ആണെങ്കിലേ ഒരു പാവം പിടിച്ച ഒരു കിളിയുടെ കുഞ്ഞിനെ പിടിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്. ഇത് കണ്ടോ, ഭാഗ്യത്തിന് എന്തായാലും അതിന് ഭാഗ്യമുള്ളത് കൊണ്ട് അത് ഒന്നും പറ്റിയില്ല. കാരണം ഇയാളിത് ചിറകിൽ മാത്രം പിടിച്ചു കൊണ്ടുവന്ന് ഞാൻ ഈ ചെടി എടുത്തിരിക്കുമായിരുന്നു, എൻ്റെ അടുത്ത് കൊണ്ടുവന്ന് ഇങ്ങനെ ഇട്ട് ഞാൻ നോക്കിയപ്പോൾ അനങ്ങാതെ കിടക്കുന്നു. കാരണം ഇത് പിടിച്ച ഉടനെ ഇതിൻ്റെ മാനസികമായിട്ട് വിഷമിച്ചിട്ടായിരിക്കും ഇത് അനങ്ങുന്നുമില്ലൊന്നുമില്ല. ഞാൻ വിചാരിച്ചു ഇത് മരിച്ചു പോയി കാണുമെന്ന്. അങ്ങനെ ഞാനതിനെ എടുത്ത് അന്നേരം ചിറകൊക്കെ അനങ്ങുന്നുണ്ട്. പെട്ടെന്ന് അതിനങ്ങ് ജീവൻ വെച്ചതുപോലെ അതങ്ങ് പിടയ്ക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ എടുത്ത് കണ്ടത് കണ്ടോ, കഷ്ടം പാവം. ഈ സിംബ ഭയങ്കര സാധനം കേട്ടോ. എപ്പം നോക്കിയാലും എവിടുന്നെങ്കിലും എന്തിനെയെങ്കിലും പിടിച്ചുകൊണ്ട് വരും. എന്തായാലും ഇവൾക്ക് ഭാഗ്യമുണ്ട്, അതുകൊണ്ട് ഇത് രക്ഷപ്പെട്ട്. നമുക്കിതിനെ അല്ലേ കോവലും ഒക്കെ പടത്തിയിട്ടേക്കുന്നതിൻ്റെ മുകളിൽ കൊണ്ടുവെക്കാം. ഇതിൻ്റെ അമ്മക്കിളി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ വരട്ടെ. നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല വൈറ്റും ബ്ലാക്കുമായിട്ട് നല്ല സൗണ്ടുമാണ് ഇത്. കരയുന്നത് ഈ കിളിയെ ഞാൻ പലയിടത്തും വെച്ച് കണ്ടിട്ടുണ്ട്. അന്നേരം കരയുന്ന കേൾക്കാൻ നല്ല രസമാണ്. എനിക്ക് തോന്നുന്നു ഇത് വിരിഞ്ഞിറങ്ങിയതേ ഉള്ളൂ. ഇതിൻ്റെ ചിറക് ഇങ്ങനെ മുളയ്ക്കാൻ തുടങ്ങിയപ്പം ഇതിങ്ങനെ കൂട്ടിൽ നിന്നും പറന്നിറങ്ങിയതായിരിക്കും. അന്നേരം ഇവന് കിട്ടിയതായിരിക്കും. അല്ലെങ്കിൽ ഇവൻ ഇത്രയും വലിയ സ്പീഡിൽ പറക്കുന്ന കിളികളെ ഒന്നും പിടിക്കാൻ പറ്റത്തില്ലല്ലോ. ഏതായാലും ഈ പാവലിൻ്റെ മുകളിലോട്ട് വെക്കാം. കോവലും പാവലും എല്ലാം കൂടെ കയറി ഫാഷൻ ഫ്രൂട്ടും എല്ലാം ഉണ്ട്. എല്ലാം കൂടെ ഒരുമിച്ച് പടർന്ന് കിടക്കുക. ഇതിൻ്റെ മുകളിലാകുമ്പം ഇതിങ്ങനെ സുരക്ഷിതമായിട്ടിരുന്നോളും. കുറേ നേരം നോക്കാം, അല്ലെങ്കിൽ പിന്നെ നമുക്ക് കൂട്ടിലിട്ടിട്ട് രണ്ട് ദിവസം കഴിഞ്ഞ് ഇതിനെ രക്ഷപ്പെടുത്തി വിടണം. ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇരിക്കുന്ന കണ്ടില്ല, നല്ല രസമുണ്ട്. ഒന്നും പറ്റിയിട്ടില്ല അല്ലേക്കാ? ആ, അത് പറന്നല്ലോ. പറന്ന് കണ്ട് തൊട്ട് അടുത്തോട്ട് തന്നെ വീണ്. അന്നേരം അധികം പറങ്ങുന്നില്ല, പറക്കുന്നില്ല, ചെറിയ കുഞ്ഞായിരിക്കും, അതുകൊണ്ടാണ് അധികം പറക്കാത്തത്. നേരത്തെ ഒരു അണ്ണാൻകുഞ്ഞിനെ ഇതുപോലെ കിട്ടിയപ്പോൾ ഞാൻ കരുനാഗപ്പള്ളി പോയി ഇതുപോലൊരു ചെറിയ കൂട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിവിടെ ഉണ്ട്. കുറേ വൈകുന്നേരം നോക്കാം, വൈകിട്ടല്ലെങ്കിൽ ആ കൂടിനകത്ത് എടുത്തിടാം. അവിടെ തന്നെ ഇരിക്കുകയാണെങ്കിൽ കൂടിനകത്ത് എടുത്തിട്ട് രക്ഷപ്പെടുത്തണം. ഇപ്പോൾ ഇവിടെ തന്നെ ഇരിക്കുകയാണ്. പിന്നെ ഇടയ്ക്കോട്ട് കയറി ഇരുന്നിട്ട് വീണ്ടും പറന്ന് മുകളിൽ വന്ന് കാക്ക കണ്ടാൽ അതിനെ എടുത്തോണ്ട് പോകുമായിരിക്കില്ലേ? കാക്ക എടുത്തോണ്ട് പോകുമെന്നാണ് ഇക്ക പറയുന്നത്. എന്തായാലും കുറച്ച് നേരം നോക്കാം. പിന്നെ അടിയിൽ കയറി ഇരിക്കുകയാണ്, ഇലയുടെയൊക്കെ അടിയിൽ. എന്തായാലും ഇലയുടെയൊക്കെ അടിക്കിരിക്കട്ടെ.
എന്തായാലും കുറച്ച് കഴിഞ്ഞ് നോക്കിയിട്ട് ഇയാൾ ഇവിടെ തന്നെ ഇരിക്കുകയാണെങ്കിൽ ഇതിനെ കൂട്ടിൽ എടുത്ത് വെക്കണം, അല്ലെങ്കിൽ സിംബ അതിനെ കൊന്നു കളയും. ആ അതിനെ നമ്മുടെ ഒരു പുറ ബാക്കിലൊരു ഷെഡുണ്ട്, ആട്ടിനെ വളർത്തിയ ഷെഡായിരുന്നു. അതിൻ്റെ ഫ്രണ്ടിൽ ഞാൻ ആ കിളിക്കൂട് ദാ ഇവിടെ വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഇയാളെ പിടിച്ചിട്ട് വൈകുന്നേരമായിട്ടും അയാൾ അവിടെ തന്നെ ഇരിക്കുകയാണ്. അങ്ങനെ ഇതിൽ പിടിച്ചിട്ട് ഇതിലിരുന്നിങ്ങനെ ഉച്ചത്തിൽ കരഞ്ഞപ്പോൾ അതിൻ്റെ അമ്മക്കിളി വന്നു. സന്തോഷമായി. എന്തായാലും അതിൻ്റെ അമ്മക്കിളി അതിനെ കണ്ടല്ലോ. അത് വന്ന് ദേ തീറ്റി കൊണ്ടുവന്ന് അയാൾക്ക് കൊടുക്കുകയാണ്. ഇതിൻ്റെ ചെറിയ ഹോളേ കൂടെ എന്നിട്ടിങ്ങനെ തീറ്റി കൊടുത്ത് കൊടുക്കാനായിട്ട് വന്നിരുന്ന് ഇയാളെ വന്ന് ആദ്യം ഒന്ന് കണ്ടിട്ട് പോയി. ദാണ്ട് ഈ മതിലെ ഇരിക്കുന്ന കണ്ടോ, കണ്ടോ ഇതിനെ കണ്ട നല്ല ഭംഗിയല്ലേ അതിനെ കാണാൻ. അത് എന്തെങ്കിലും തീറ്റി എടുക്കാൻ പോയായിരിക്കും. ഇയാൾ ഭയങ്കരമായിട്ട് കരയായിരുന്നു. ഇതിനെന്താ കൊടുക്കുന്നതെന്നൊന്നും നമുക്കറിയത്തില്ല. ഈ പുഴുക്കളെയൊക്കെ ആയിരിക്കും. ആ തീറ്റി കൊണ്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ ഫുഡ്, തീറ്റിയെന്ന് പറയുമ്പോൾ ചിലർക്ക് മനസ്സിലാകത്തില്ല. അതിൻ്റെ ഫുഡ് കൊണ്ട് വന്നിട്ടുണ്ട്. അതിന് ഭക്ഷണം കൊടുക്കുകയാണ്. എൻ്റെ വായിലിരിപ്പുണ്ട്. ഓ എന്തോ സ്നേഹം. എന്തായാലും ആണ് ആണ്ടതായിരിക്കുന്ന ആളാണ്ട് ചുണ്ടിലിരിക്കുന്നുണ്ടോ ഫുഡ്. വെട്ടിലാണ്, വെട്ടിൽ. വെട്ടിലിനെ കൊണ്ടുവന്ന് കണ്ടേ, ചെറിയ ഹോളുള്ളതുകൊണ്ട് അതിലേക്കൂടെ ഇവർക്ക് വായി വെച്ച് കൊടുക്കാൻ പറ്റും. അതിനെ വായി വെച്ച് കൊടുത്തിട്ട് പോയത് ഒരു നാലഞ്ച് പ്രാവശ്യം ഇങ്ങനെ കൊണ്ടുവന്ന് കൊടുക്കുകയാണ് ഇവർ കരയുന്നത് കൊണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് ഇതിന് ഫുഡ് കിട്ടുന്നുണ്ടല്ലോ. നമ്മളൊക്കെ ഒരെണ്ണത്തിനെ പിടിക്കാൻ ചെന്നാൽ ചാടി ചാടി പോവും. അയാൾ ഫുഡൊക്കെ കഴിച്ച് നല്ല സ്മാർട്ടായി ആൾ. ഇനി ഇതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് ഇതിനെ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഫുഡൊക്കെ കൊടുത്തത് നന്നായി വരുമ്പോൾ ചിറകൊക്കെ വീശി നല്ലതുപോലെ പറക്കാൻ പറ്റുമ്പോഴത്തേക്ക് ഇയാളെ തുറന്നു വിടണം. അതിൻ്റെ അമ്മക്കിളി തന്നെ അതിന് ഫുഡ് കൊണ്ട് കൊടുത്തിട്ട് പോയി. കണ്ടോ കഴിച്ചിറക്കുന്നുണ്ടോ? തൊണ്ടയ്ക്ക് ഇരിക്കുവാണെന്ന് തോന്നുന്നു. തൊണ്ടയിലുടക്കിയോ? ആ ഇറക്കി ഇറക്കി. ഓ ഹാപ്പിയായി. ഇത് പെട്ടെന്ന് പെട്ടെന്ന് മിനിറ്റുകൾക്കകം ഫുഡുമായിട്ട് വരുന്നതാണ്. ഈ പുൽച്ചാടിയൊക്കെ എങ്ങനെ പിടിക്കുന്നു ആവോ. ആണ്ടെ വീണ്ടും കൊണ്ടുവന്ന് കൊടുത്തിട്ട് പോവുകയാണ്. ഓ ഭയങ്കര ഹാപ്പിയായി അവർക്ക് കേട്ടോ. കണ്ടോ ഫ്രണ്ട്സ്, എന്തായാലും നല്ലൊരു കാഴ്ചയായിപ്പോയി രാവിലെ. എന്തായാലും രക്ഷപ്പെട്ടത് തന്നെ മഹാഭാഗ്യം എന്ന് പറയാം. എന്തായാലും അവനൊന്നും ചെയ്തില്ല. പിടിച്ച് ഞാൻ ഇരുന്നിടത്ത് കൊണ്ടുവന്ന് എൻ്റെ അടുത്ത് കൊണ്ട് വെച്ചതേ ഉള്ളൂ. അതുകൊണ്ടത് രക്ഷപ്പെട്ടു.
ആഹാ, വലിയൊരു പുഴുവായിട്ടാണല്ലോ വന്നത്, നല്ല നീളമുള്ളൊരു പുഴുവായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വീണ്ടും ഇതിൻ്റെ വിശേഷങ്ങളുമായി കാണാം. ബായ്.